മഹാരാഷ്ട്ര-ഛത്തീസ്ഗഡ് അതിർത്തിയായ ഗച്ച്റോളിയിൽ 12 മാവോയിസ്റ്റുകളെ വധിച്ചു. ഏറ്റുമുട്ടലിൽ 2 പോലീസുകാർക്ക് പരിക്കേറ്റു. AK-47 ഉൾപ്പെടെയുള്ള ആയുധങ്ങളും പിടിച്ചെടുത്തു. ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്നിപ്പോൾ വിശദാംശങ്ങളുമായി ചേരുന്നുണ്ട്. ശ്രീനാഥ്, ഈ ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുകയാണോ? എന്തൊക്കെയാണ് വിവരങ്ങൾ ശ്രീനാഥ്?
മാവോയിസ്റ്റുകളുടെ ശക്തി മേഖലയായ ഗച്ച്റോളിയിലാണ് ഈ ഏറ്റുമുട്ടൽ നടന്നത്. ഇന്ന് രാവിലെ ഏതാണ്ട് 10 മണിയോടെയാണ് പോലീസ് ഈ മേഖലയിൽ തിരച്ചിൽ നടത്തിയത്. മാവോയിസ്റ്റ് വിരുദ്ധ സേനയായ C60 commandos ആണ് ഈ തെരച്ചിൽ നടത്തിയത്. C60 കമാൻഡോസിന്റെ 7 സംഘങ്ങളാണ് ഈ ഓപ്പറേഷനിൽ പങ്കെടുത്തത്. ഈ ഗച്ച്റോളിയിലെ ഛത്തീസ്ഗഡ് അതിർത്തിയോട് ചേർന്നുള്ള വണ്ടോളി എന്നൊരു ഗ്രാമത്തിൽ 12 മുതൽ 15 വരെ മാവോയിസ്റ്റുകൾ എത്തിയിട്ടുണ്ട്. അവർ ക്യാമ്പ് ചെയ്യുന്നുണ്ട് എന്നതായിരുന്നു രഹസ്യവിവരം. തെരച്ചിൽ തുടങ്ങി ഏറെ വൈകാതെ തന്നെ കാര്യങ്ങൾ ഏറ്റുമുട്ടലിലേക്ക് നീങ്ങുകയായിരുന്നു. വലിയ തോതിൽ ഇരുപക്ഷത്തും വെടിവെപ്പുണ്ടായി എന്നതാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ 12 മാവോയിസ്റ്റുകളുടെ മൃതദേഹങ്ങളാണ് കണ്ടെടുത്തിട്ടുള്ളത്. കൂടുതൽ പേർക്ക് വെടിയേറ്റിട്ടുണ്ടാകാം എന്നുള്ള നിഗമനത്തിൽ ഈ പ്രദേശത്ത് തെരച്ചിൽ നടത്തുന്നുണ്ട്. ഏറ്റുമുട്ടലിനിടെ 2 പോലീസുകാർക്കും പരുക്കേറ്റിട്ടുണ്ട്. ഇവരെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. 7 അത്യാധുനിക ആയുധങ്ങൾ ഇവ ഈ മാവോയിസ്റ്റുകളിൽ നിന്ന് കണ്ടെടുത്തു എന്നതാണ് പോലീസ് പറയുന്നത്. 3 AK-47 തോക്കുകളടക്കമാണ് ഈ കണ്ടെടുത്ത ആയുധങ്ങളിലുള്ളത്. ഏതായാലും ഈ പ്രദേശത്ത് നടത്തുന്ന തെരച്ചിൽ ഒരുപക്ഷെ കൂടുതൽ ആയുധങ്ങളും കൂടുതൽ മാവോയിസ്റ്റുകളെയും കണ്ടെത്താൻ കഴിഞ്ഞേക്കും എന്നതാണ് പോലീസിന്റെ ഒരു നിഗമനം. അതുകൊണ്ട് ഇപ്പോഴും ആ മേഖലയിൽ തെരച്ചിൽ നടക്കുന്നു. ഏതാണ്ട് 6 മണിക്കൂറോളം തുടർച്ചയായി ഏറ്റുമുട്ടൽ നടന്നു എന്നതാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് സമീപകാലത്ത് C60 commandos നടത്തുന്ന ഏറ്റവും വലിയൊരു ഏറ്റുമുട്ടൽ. കൊല്ലപ്പെട്ട മാവോയിസ്റ്റുകളുടെ എണ്ണം പരിശോധിക്കുമ്പോഴും സമീപകാലത്തെ ഒരു വലിയ ഏറ്റുമുട്ടലാണ് നടന്നത്. ഏതായാലും ഈ C60 കമാൻഡോസിന് ഇപ്പോൾ മഹാരാഷ്ട്ര സർക്കാർ പാരിതോഷികം കൂടി ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 51 ലക്ഷം രൂപ ഈ ഓപ്പറേഷനിൽ പങ്കെടുത്ത പോലീസുകാർക്ക് നൽകാനാണ് ഇപ്പോൾ ആഭ്യന്തരമന്ത്രി കൂടിയായ ദേവേന്ദ്ര ഫട്നാവിസ് ഇപ്പോൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്.
ശരി, ശ്രീനാഥ് ചന്ദ്രൻ മുംബൈയിൽ നിന്ന്.